എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു വെന്യൂ ഒക്കെ കാണുന്നത്. മീൻസ് ഒരു ഓഡിറ്റോറിയം നിറയെ ആളുകൾ ട്രെയിനിങ്ങിന് വേ ഈ പർപ്പസിന് വേണ്ടി മാത്രം വരുന്നതും പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ കാറൊക്കെ വന്നിട്ട് ഒക്കെ ഫുള്ള് ബ്ലോക്കാണ്, ഫുൾ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഞാൻ അതിശയപ്പെട്ടു, ഇത്ര വലിയ രീതിയിലൊക്കെ ട്രെയിനിങ് ഒക്കെ നടക്കുമോ, ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ നടക്കുമോ? ഒരു ട്രെയിനർ, കോച്ച്, മെൻറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കുറേ വിസ്ഡംസോ പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ലൈഫ് തന്നെ ആയിരിക്കണം നമുക്ക് കൊടുക്കാനുള്ള കുറേ എക്സ്പീരിയൻസുകൾ, കുറേ റിസൾട്ടുകൾ. അന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല അതേ വെന്യൂവിൽ തന്നെ എനിക്കൊരു പ്രോഗ്രാം അതേ മോഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കാര്യം. നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ നമ്മുടെ ചുറ്റിലും തന്നെ ഉണ്ടാവും, പക്ഷെ നമ്മൾ കാണൂല. അതിലേക്ക് അടുക്കാൻ പാകത്തിന് നമ്മളെ മനസ്സ് വലുതായാൽ മാത്രമേ നമ്മളെ കൺമുന്നിൽ എത്തുള്ളൂ. ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടാണ് രണ്ട് ദിവസത്തെ ക്ലാസ്സിന്. പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര ഒരിക്കലും എഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു പേയ്മെൻ്റ് ആയിട്ടാണ് അന്ന് തോന്നിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും എങ്ങനെയാണ് അപ്പോൾ സംഭവിച്ചതെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടി.